സോ ഹായ്, ഞാൻ ദേവിക.
ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന മികച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു പഞ്ചാഗ്നി. പരമ്പര ആരംഭിച്ചിട്ട് ഏതാണ്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴിതാ വെറും 269 എപ്പിസോഡ് മാത്രം ആക്കിക്കൊണ്ട് പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. പരമ്പര അവസാനിപ്പിക്കാനുണ്ടായ കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകരാണ് ഇപ്പോൾ എത്തുന്നത്. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. തുടക്ക സമയത്ത് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും അടിപൊളി പരമ്പര തന്നെയായിരുന്നു പഞ്ചാഗ്നി. വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു പരമ്പര മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ പരമ്പരയിൽ നിന്ന് പല താരങ്ങളെയും മാറ്റി പുതിയ താരങ്ങളെ കൊണ്ടുവരികയായിരുന്നു. ഇതായിരുന്നു പരമ്പരയുടെ ഇടിവിന് പ്രധാനമായും കാരണമായത്. ഇപ്പോൾ പരമ്പര അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഏകദേശം ഇനി ഒരാഴ്ച കൂടിയുള്ളൂ പരമ്പര എന്നാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ പരമ്പര ക്ലൈമാക്സിലേക്ക് അടുത്തിരിക്കുകയാണ്. ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ ക്ലൈമാക്സ് എപ്പിസോഡുകളെല്ലാം പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. പഞ്ചാഗ്നി സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.